New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ആരോഗ്യ സംരക്ഷണം ഇനി ഗ്രാമീണ കാഴ്ചകൾ കണ്ടാകാം. ആനക്കരക്കാർക്ക് ആരോഗ്യ സംരക്ഷണത്തിന് ഇനി ഹെൽത്ത് പാർക്ക്.
ആനക്കരക്കാരുടെ ആരോഗ്യ സംരക്ഷണം ഇനി ഗ്രാമീണ കാഴ്ചകൾ കണ്ടാണ്. വിജനമായ വിശാലമായ പാതയിലൂടെയുള്ള നടത്തം കൂടുതൽ മനോഹരമാക്കാൻ പദ്ധതിയൊരുക്കി പഞ്ചായത്ത്. ഇരുവശത്തും വിശാലമായ പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന പൊറ്റമ്മൽ നയ്യൂർ പാതയിലാണ് പദ്ധതിയൊരുങ്ങുന്നത്. പഞ്ചായത്തിന്റെ സിഎഫ്സി മെയിന്റനൻസ് ഫണ്ടുകൾ ഉപയോഗിച്ച് 12 ലക്ഷം രൂപ ചെലവിലാണ് പൊറ്റമ്മലിൽ ഹെൽത്ത് പാർക്ക് ആരംഭിക്കുന്നത്. ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്താറുള്ളത്. അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നടപ്പാതയുടെ ഇരുവശത്തുമുള്ള റോഡുകളുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. ഹെൽത്ത് പാർക്കിന്റെ ഭാഗമായി പാതയോരത്തിന്റെ ഇരുവശത്തും ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, നടപ്പാത, ജിംനേഷ്യം, കുട്ടികൾക്കായുള്ള കളിസ്ഥലങ്ങൾ എന്നിവയെല്ലാം ഒരുക്കും. News desk, Anakkara.